ഒരു കുപ്പി മതി. ഒരു കുപ്പി കുടിച്ചു. ഓ, എന്താ വിശർത്ത് മുങ്ങും. എന്താ നല്ല കള്ള, തെങ്ങള്ള്. ഹോ, എൻ്റെ അമ്മോ, സൂപ്പർ കള്ള്. ഇനി വൈകുന്നേരം ഉള്ളൂ, തീർന്നു പോയി. നാടൻ കള്ള്, അടിപൊളി കള്ള്. ഈ ഷാപ്പ് കേട്ടോ, ഷാപ്പിൻ്റെ ഒരു ഇത് തന്നെ കേട്ടാൽ നല്ല രസമാണ്. ഒരു പ്രത്യേക ഷാപ്പാണ്. ഒരലമ്പുമില്ല, ഒന്നുമില്ല. രാഷ്ട്രീയം എന്ന് വെച്ചാൽ ഇല്ല. അതിപ്പോൾ ഷാപ്പുണ്ട്, ഇപ്പം പുതിയതായിട്ട് തുടങ്ങിയേക്കണതാണ്. നല്ല നല്ല പരിപാടികൾ. കറിയൊക്കെ ദേ അപ്പുറത്തുണ്ട്. ഒരു പെണ്ണുമ്പിള്ളയാണ് അവിടെ കറി വെക്കുന്നത്. കറി ചോദിച്ചാൽ ഇത്തരം കറി തരും, അത് തന്നെ. എന്തെങ്കിലും ആയിക്കോട്ടെ, ടേസ്റ്റ് ഭയങ്കര. അപ്പം പിന്നെ ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല. അങ്ങനെയൊക്കെ പോകും. പിന്നെ വേറൊരു പുള്ളി ഇവിടെ വരാറുണ്ട്. ഒരു പുള്ളിയല്ല, കുറേ പുള്ളികൾ വരും വൈകുന്നേരം ആകുമ്പോഴേക്കും. എൻ്റെ പൊന്നെ, അങ്ങനെ അവരുടെയൊക്കെ ഇതും കേട്ട് ആ പുള്ളി ആണെങ്കിൽ ഇപ്പം ചന്ദ്രൻ അല്ല, ഇവിടേക്ക് സൂര്യനിലേക്ക് പോവാണ്. സൂര്യൻ്റെ ഒരു ബോട്ടേട്ട പോയി, ആ സെൻട്രലിലുള്ള ബോട്ട പോയേക്കണത്, അത് മലയിലെ വീണേക്കണേ. അപ്പം അത് ശരിയാക്കാനായിട്ട് സൂര്യനിലൊരു ഹെലികോപ്റ്ററും കൊണ്ട് പോകണം. അവിടെ പോയി ആ ബോട്ട് വരണം. ആ പുള്ളി ഒറ്റയ്ക്ക് പോയി എന്ത് നടക്കാനാ? അപ്പം എന്നെ വിളിക്കാൻ പാടില്ലേ, ഞാൻ പോവും. പുള്ളി ഒറ്റയ്ക്ക് തിന്നാന്ന് വിചാരിച്ച് പോയേക്കാണ്. സൂര്യനാകുമ്പോൾ താങ്ങി പിടിക്കണ്ടേ, രണ്ട് സൈഡും താങ്ങി പിടിച്ച് ഒപ്പം വരുള്ളൂ, എന്നാലല്ലേ ബോട്ട് ഇടാൻ പറ്റുള്ളൂ. അവന് വല്ല ഇത് കിട്ടുമോ? ഒന്നാമത് തന്നെ ആന, കരടി, പുലി, സിംഹം, കാട്ടുപോത്ത്, പന്നി, ഇതൊക്കെ ഇറങ്ങിയേക്കാണ്. എന്താ കാരണം? ഈ മലയിൽ ബോട്ട് വീണേക്കണ ഒറ്റ കാരണം കൊണ്ടാണ്. പക്ഷെ ഇയാൾ ഒറ്റയ്ക്ക് പണിയെടുക്കുകയുള്ളൂ, ഒറ്റയ്ക്ക് തിന്നും. അങ്ങനത്തെ ഒരു പുള്ളിയാണ്. കുറച്ച് കഴിയുമ്പോൾ വരും. വരുമ്പോൾ ഒറ്റ അല്ലാണ്ട് എന്ത് ചെയ്യണേ? വന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ എന്ത് മര്യാദ ഇതെന്ന്. കള്ള് നല്ല അടിപൊളി കള്ള്, പറയാൻ പറ്റില്ല. കറിയും അതെ എല്ലാം. അപ്പം ഇരിക്കാൻ സീറ്റുകളും നല്ല ഇതാണ്. പിന്നെ ഇല്ല, വാതിൽ തുറന്നാൽ പുറത്തേക്ക് പോയാലേ പുലി വാതൊക്കെ നോക്കിയിട്ടുണ്ടാവും പഞ്ചവങ്കാടിന് അപ്പുറത്തേക്ക്. അത് ഞാനെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ചിലരൊക്കെയാണ് പോയ ഭാഗ്യത്തിന് കിട്ടണതാ, അല്ലെങ്കിൽ പുലി ഉണ്ടോ നോക്കിയും കണ്ട് പോയില്ലെങ്കിൽ. അപ്പം ഇപ്പുറത്തേക്കടെ വരാം, നേരെ വന്ന ആൾക്കാർ കാണുമല്ലോ, കള്ളു കുടിക്കാൻ പോകണമെന്ന് അറിയുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോഴേ ഇനി വൈകുന്നേരം കാണാം. എന്നിട്ട് വേണം ആ പുള്ളിയോട് നാല് വർത്താനം പറയാൻ. ഒരുമിച്ചിരുന്ന് പറഞ്ഞാൽ അതിനൊരു രസമുള്ളൂ കേട്ടോ. ശരി, ടാറ്റ. ഞാൻ ഈ വഴിക്കാണ് പോവാം.